ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? നമ്മുടെ സ്വന്തം kochi യിലാണ്. kochi യിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കോട്ടൺ ഫെബ് നടക്കുന്നുണ്ട്.
നമുക്കിതിനകത്തേക്ക് കയറിയിട്ട് കാണാം അല്ലേ?
കാണാം. അതിനു മുമ്പ് നമുക്ക് പുറത്തോട്ട് കയറാം.
അതെ,
വാ. ഇന്റീരിയറിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ.
ചെടിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല ഒരു കിടിലൻ ഐറ്റം എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഫ്ലവർ വേസ് ഫേസ് ആണ്.
തുളസിത്തറ.
അതായത്
ഫേസ് അല്ല, ബുദ്ധനാ. ഇവിടെ ഒരു ആനക്കുട്ടിയുണ്ട്. പണ്ട് നമ്മുടെ അലാവുദ്ദീൻ ഇങ്ങനെ ചരണ്ടി ചരണ്ടി ജീനിയെ പുറത്തു കൊണ്ടുവന്ന സാധനം ദേ ഇവിടെ ഇരിപ്പുണ്ട്.
അത്ഭുതങ്ങളൊക്കെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിറയെ ഫർണിച്ചേഴ്സ് ഉണ്ട്. പിന്നെന്താ ഉള്ളത് മേഘ?
കട്ടിലുണ്ട്, ചെറിയ കട്ടില്, പഴയ കാലത്തെ കട്ടിലാണ്. ഇത് കുട്ടികൾക്ക് കളിക്കുന്ന ഈ പസിൽസ് ഒക്കെ പോലത്തെ ഒരു, അല്ല, പസിൽസ് ആണിത്. ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഭിത്തിയിലൊക്കെ വെക്കാൻ പറ്റിയ കുറേ ഡിസൈൻസ് ഇവിടെ ഉണ്ട്. നല്ല വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇവിടെ കുറേ ചട്ടിയും കലവും ഒക്കെ ഇരിപ്പുണ്ട്. ഡീക്കോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ വിവിധ തരം സാധനങ്ങളുണ്ട്.
ഗ്രാമഫോൺ ഉണ്ട് ഗൈസ്, ഗ്രാമഫോൺ.
ആ അതെ,
നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാവേ. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ ചെരുപ്പുകളാണ് കേട്ടോ ഇത്. 300 മുതൽ അങ്ങ് 1000 റുപ്പീസിൻ്റെ വരെ ചെരുപ്പുകളുണ്ട്. അവർ നാഗ്പൂരുകാരാണ്. ഇവരുടെ ഷോപ്പ് ലുലുമാളിലുണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്ക് ചെരുപ്പുകളൊന്ന് നോക്കാം.
I total handmade manufacture.
ഇത് കഴുകാൻ പറ്റുന്ന കേട്ടോ പറയുന്നവര്. നിറയെ പലതരത്തിലുള്ള അച്ചാറുകളുണ്ട്. നെല്ലിക്ക അച്ചാറ്, മാങ്ങ അച്ചാർ,
അച്ചാറ് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ വരാം.
അച്ചാറ് ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ ഒപ്പം മേഘയുണ്ടേ.
ഉണ്ട്.
നല്ല കാന്താരി അച്ചാറുണ്ടേ.
പിന്നെ
ചക്ക
ചക്ക,
ഏ ക്യാ ഹൈ ബൈ?
മാങ്ങ, ഡ്രൈ മാങ്ങ, സുണ്ട, നല്ലി.
ഡ്രൈ മാങ്ക, തേനെല്ലിക്ക ആവശ്യമുള്ളവർക്ക് സ്വീറ്റ് തേനെല്ലിക്ക സമ്മതിച്ചു.
സ്വീറ്റ്.
തേനെല്ലിക്കയാണേ ഗൈസ് ഇത്. നൈസാണ് കേട്ടോ.
പപ്പടത്തിന്റെ ഒരു കളർഫുൾ വെറൈറ്റി തന്നെ ഇവിടെ ഉണ്ട്.
ഏതൊക്കെയാ നമുക്ക് ചോദിക്കാം കേട്ടോ.
ചേട്ടാ, ഇത് ഏതൊക്കെയാന്ന് പറഞ്ഞു തരുമോ?
പപ്പടങ്ങൾ നമുക്കൊരു 20 വെറൈറ്റി പപ്പടങ്ങളുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് പപ്പടമാണ്, പൊട്ടറ്റോ.
20 വെറൈറ്റി.
ഇത് വന്നിട്ട് റെഡ് ചില്ലി മുളക് പൊടിയുടെ മുളക് അരച്ച് ചേർത്തതാണ്. ജീരക പപ്പടം ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ഓണിയൻ ഉണ്ട്, കാന്താരി മുളകുണ്ട്, വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഒറ്റ പാക്കിൽ മൊത്തം 10 വെറൈറ്റി മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഓൾ മിക്സ് അസോർട്ടഡ് അങ്ങനെ വാങ്ങാം. പിന്നെ തക്കാളിയുടെ ഉണ്ട്, റാഗിയുടേതുണ്ട്, പഞ്ചാബി മസാലയുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് കൊണ്ടാട്ടങ്ങൾ ഇവിടെ നമുക്ക് നോർമലി മുളക് കൊണ്ടാട്ടം മാത്രമേ കിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ട്, കത്തിരിക്ക കൊണ്ടാട്ടം ഉണ്ട്, പിന്നെ വെണ്ടയ്ക്ക കൊണ്ടാട്ടം ഉണ്ട്. ഇതെല്ലാം തൈരിൽ ചെയ്യുന്നതാണ്. ഊണിൻ്റെ കൂടെ കഴിക്കാൻ കഴിയുന്ന വെറൈറ്റികളാണ്.
കൊള്ളാല്ലേ? നമ്മുടെ നോർത്ത് ഇന്ത്യൻ സംഭവങ്ങളൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അതായത് നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ആ സാധനം തന്നെയാണ്. അതിൻ്റെ വേറൊരു സ്റ്റോളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഈ കാർഡ് ഹോൾഡറും പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ വെക്കുന്ന കീ ഹോൾഡർ, അതിൻ്റെയൊക്കെ ഒരു സംഭവങ്ങളാണ്. മെറ്റൽ ആർട്ടാണ്.
മെറ്റലാട്ടാണ്.
ഇതെന്താ രാജസ്ഥാനി അങ്ങനെ എന്തോ ഒരു
ഇതാ ഇവിടെ
केरला के अंदर kochi में
ഒരു വെറൈറ്റി സാധനം വേറെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് രണ്ട് സൈഡും ഉണ്ട്, പ്ലെയിൻ അല്ല. അപ്പുറവും.
ഗണപതിയാണേ. ഗണപതിയുടെ ഒരു രൂപമാണ് വെച്ചിട്ടുള്ളത് അവര്. ഇത് വന്നിട്ട് ഇച്ചിരി എന്താ പറയുക, ഡോലക് വായിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഇതാണ്. ഇത് വന്നിട്ട് പി പി വായിക്കുന്നു.
पूरा मेटल आर्ट है, राजस्थान का है एंड सारा हैंडमेड है सब कंप्लीट।
ഒക്കെ ഹാൻഡ് മെയ്ഡ് ആണെന്നാണ് ചേട്ടൻ പറയുന്നത്. മെറ്റൽ ആർട്ടാണ്.
इसका റേറ്റ് ക്യാ
ये 600 ईच,
600 റേഞ്ചിൽ വരുന്നതാണ് ഇതിൻ്റെയൊക്കെ റേറ്റ്.
ഈ ബിഗ് വാല
ये 1200।
1200. അതായത് ചെറുതിനൊക്കെ 600 റേറ്റ് ആണെന്നുണ്ടെങ്കിൽ വലുതിനൊരു 1200.
വാ,
यूट्यूब बना रहे हैं आप?
യാ,
ഇവിടെ ഒരു വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ട് വീടിൻ്റെ അകത്ത് അതിൻ്റെ ആ ഒരു ലൈറ്റ് നിൽക്കും. അതാണ് സംഭവം. ഇതാ അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു ഹോൾഡർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൽ വെച്ചിട്ട് നമുക്ക് ഈ ചെറിയ എന്താ ക്യാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നല്ല ഭംഗിക്ക് ഇരിക്കും. ഇവിടെ ഏതെടുത്താലും 200 ആണേ. അവിടെ ഏതെടുത്താലും 150 ആണുള്ളത്. ഇതൊക്കെ എത്രയാണ് വരുന്നത്? കുട്ടികൾക്ക് പുസ്തകങ്ങൾ ആവശ്യമുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ എന്താ പറയുക, സ്റ്റോറി ബുക്സ് ഉണ്ട്. ഇതൊക്കെ ദാ ഒരു ബുക്കിന് 100 റുപ്പീസേ ഉള്ളൂ. നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, മേഘ. പുള്ളിക്കാരിനെ മിസ്സിങ് ആണ്.
साड़ी साड़ी।
സാരി, ഓ സാരിയാണേ, സാരി സാരി.
Hand painting
hand painting ആണ്.
या साड़ी।
ഈ മെറ്റീരിയൽ ക്യാ കോട്ടൺ ആണ്, pure cotton,
ये कॉटन मैडम, pure cotton, cotton के ऊपर पेंटिंग किया हुआ है, hand painted.
Hand painting.
इसके ये भी देख लो मैडम।
ഇതും കൂടെ തേക്കാൻ പറഞ്ഞു, അപ്പൊ ഞാൻ ഇതും കൂടെ തേക്കാൻ പോവാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് ക്ലോത്ത്സിൻ്റെ സെക്ഷൻസ് ആട്ടോ. കുറേ കടകളാണ്. സാരീസ് ഉണ്ട് കണ്ടോ, സ്റ്റോറീസ്. രണ്ട് ചേച്ചിമാർ വെള്ളം കോരുന്നതാന്ന് തോന്നുന്നു. ഇതിലുള്ള സാരീസ് എല്ലാം കൈത്തറിയാണ്,
ये भी हैंडलूम का है, ये भी हैंडलूम का है। जो आप लेंगे हैंडलूम का ही है, जामदानी अलग है।
നല്ല പ്ലെയിൻ സാരീസ് ആണ്.
ये प्लेन साड़ी,
പ്ലെയിൻ സാരീസിൽ നല്ല ബോർഡർ വരുന്ന സംഭവമാണ്.
बॉर्डर पल्लू से बड़ा है।
പല്ലുവിലും പല്ലു ഇത്
ये पल्लू है, ये ഇത് നോക്കൂ, ഈ ബോർഡർ വരും പല്ലു.
കേട്ടോ, നൈസ് സാരി, ഇഷ്ടപ്പെട്ടു. കുറേ
ഒരു സംസ്ഥാനം പോലും വിട്ടുപോയിട്ടില്ല സത്യത്തില്. സകല ഇത് സ്റ്റോളിന്റെ പേരിലും കർണാടക, രാജസ്ഥാൻ, ബീഹാർ, അങ്ങനെ ജയ്പൂർ, അങ്ങനെ സ്പെഷ്യലായിട്ട് സകല സ്ഥലങ്ങളിൽ നിന്നും ഉള്ള സകല ഡിസൈൻസും ഇവിടെ ഇപ്പൊ kochi യിൽ അവൈലബിൾ ആണ്.
കർണാടക സോഫ്റ്റ് സിൽക്കാണ് ഇത്. നല്ല ഒരു എന്താ സാരി എന്നാ പറയാ, അല്ല ഈ പോളിസ്റ്റർ സാരീസിൻ്റെ ഒരു ടൈപ്പ് ഓഫ് സാരീസ് ആണ്.
ഓക്കെ, നമ്മൾ കർണാടക വിട്ട് നേരെ ഇപ്പുറം വന്നു കഴിഞ്ഞാൽ ജയ്പൂർ കുർത്തീസ് ആണ് ഇവിടെ ഇരിക്കുന്ന ഫുള്ള് ഡിസൈൻസ് ഒക്കെ. ഓക്കെ, കിത്തന?
ये 550 है।
ഓക്കെ, ജയ്പൂർ ഡിസൈൻസ് ഒക്കെയാണ് കുർത്തീസ് ഇവിടെ ഇരിക്കുന്നത്. ഇനി ജയ്പൂർ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ട് സാധനങ്ങൾ. kochi വരെ വരേണ്ട ആവശ്യമുള്ളൂ. സെറ്റ് ആണ്.
അതായത് കുറച്ച് വെറൈറ്റി മോഡൽസ് ആണ് ഇവിടെയുള്ളത്. നേരത്തെ കണ്ടതിൽ വെച്ചിട്ട് കുറച്ച് വെറൈറ്റി മോഡൽസ് ഉള്ള ഒരു സ്റ്റോളാണ്. നോക്കിയാൽ തന്നെ അറിയാം. ദാ കുറച്ച് കഫ്ത,
पूरा डिस्प्ले का ले लेना।
ആ
നേരെ ഓപ്പോസിറ്റ് ബനാറസ് സാരീസിന്റെ ഒരു സെക്ഷനാണ്. ഹാൻഡ്ലൂം ബനാറസ് സാരീസ് ആണ്. ഓക്കെ, എല്ലാം പോയിട്ട് ദാ ഇവിടെ ഒരു വെറൈറ്റി സെക്ഷനാണ്. അരുണാചൽ പ്രദേശിന്റെ സ്വന്തം ഡിസൈൻസ് ആണ്.
സ്വന്തം സാരി.
നമ്മൾ അങ്ങനെ എടുത്ത് കണ്ടിട്ടൊന്നും ഇല്ലാത്ത കുറേ ഡിസൈൻസ് ആണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നമുക്ക് അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. ഇവിടെ അരുണാചൽ ടൈപ്പ് ഡിസൈൻസ് ഒക്കെയാണ് ഈ കാണുന്നത്.
നമ്മളധികം കേട്ടിട്ടുണ്ടാവില്ല അല്ലെ?
അതെ.
ബനാറസി അല്ലെങ്കിൽ കലങ്കാരി, ജയ്പൂരി അങ്ങനെയൊക്കെയല്ലേ കേട്ടിട്ടുള്ളൂ. അരുണാചൽ, അതെ,
पोचमपल्ली, तेलंगाना, हैदराबाद।
ഓക്കെ, ഏ
തെലങ്കാന, ഹൈദരാബാദ്
ये साड़ी है, कलमकारी साड़ी, कलमकारी।
നോ കലങ്കാരി സാരി
കലങ്കാരി സാരിയാണേ. അതായത് നല്ല വെറൈറ്റി ആയിട്ട് എന്താ പറയുക, നമുക്ക് ഔട്ട്ഫിറ്റ് വേണം എന്നുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഡിഫറെൻറ്റ് ലുക്കിൽ നമുക്ക് ഓഫീസിൽ പോവാം, നമുക്ക് കോളേജിൽ പോവാം, നമുക്ക് പാർട്ടിയിൽ പോവാം.
ദുപ്പട്ടാണ്.
കുറച്ച് ഭയങ്കര വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവമാണേ. നല്ല ബ്ലാക്കിൽ നല്ല ഹെവി വർക്ക്, അതായത് നമുക്ക് പാർട്ടി വെയേഴ്സിനായിട്ട് യൂസ് ചെയ്യാം. ഡെയിലി വെയേഴ്സ് സാരി അല്ല ഇത്, ഇച്ചിരി ഒരു പാർട്ടി വെയേഴ്സ് സാരിയാണേ. ഈ work
Kani, same work.
Same Kani വർക്കാണേ. അതായത് ഫുൾ ഇതിൻ്റെ, അതായത് നേരത്തെ കണ്ടതൊക്കെ പ്ലെയിൻ വർക്കുകളാണെങ്കിൽ അതിൽ ബോർഡർ വർക്ക് ആണെങ്കിൽ ഇതിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്ന സാരി.
റേറ്റ് എത്ര?
One design this or one design this. This is 35,000. Okay. This is 22,000.
35.
This is different, different. This is 25. Yeah. This is 35. Okay. Brother, this one is 22. 22,000. This is 35. This is 4,500. This is 12,500. This is 3,000. Or this is starting is 1,500.
പല്ലൂല് നിറയെ ഡിസൈനാണ് വരുന്നത്.
This is 22,000.
22,000-ന്റെ.
This is Italian. Italian. This is all in by handmade.
oh,
This is a work. Kani work. Kani.
ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ പോലും അവർ കൊടുത്തിട്ടുണ്ട്.
നല്ല ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത് അതിൻ്റെ.
ഭയങ്കര സോഫ്റ്റുമാണ്. അതായത് ഈ മെറ്റീരിയൽ നമ്മളുടെ ഈ പ്രിന്റിങ് ഭാഗത്ത് ഒരു തരത്തിലുള്ളൊരു മുഴച്ച് നിൽപ്പലോ അങ്ങനെയുള്ളൊരു ഇതുമില്ല. നല്ല സോഫ്റ്റായിട്ട് ആ മെറ്റീരിയൽ പ്രിന്റിങ് പോയിട്ടുണ്ട്. 3000 സാരീസ് ആണേ. മെറ്റീരിയൽ ക്യാ
This is Ladakh silk.
Ladakh silk. Okay, Ladakh silk material ആണ്.
ഭയങ്കര നമുക്ക് മെറ്റീരിയൽ നല്ല
ആ
Silk.
Soft, അതായത് നമ്മളുടെ പട്ടുസാരി മോഡൽ തോന്നുമെങ്കിലും അതിൻ്റെ ഒരു
സിൽക്ക് സാരി, സിൽക്ക്.
Yeah, silk.
Okay, Ladakh സിൽക്കാണ്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്.
അതെ ആ
ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിള്ളേർക്ക് മാത്രമല്ല, ഇനി അമ്മമാരെ സന്തോഷിപ്പിക്കാനായി ഇവിടെ നിരവധി ഐറ്റംസ് ഉണ്ട്.
ഹെവി ആയിട്ടുള്ള സംഭവം കേട്ടോ.
എന്താ ടിഷ്യൂ ബോക്സ് ആണ്, തടിയുടെയാണ്, മൊത്തം തടികൾ കൊണ്ട് മാത്രമുള്ള. തേക്കിൻ്റെ തടിയാണോ ചേട്ടാ ഇതൊക്കെ? കൊള്ളാം. ചപ്പാത്തി
ചപ്പാത്തി പലക. നമ്മളിനി ബാംഗ്ലൂരൊന്നും പോണ്ട, kochi സ്റ്റേഡിയത്തിൽ വന്നാൽ മതി. നല്ല കിടുക്കാച്ചി കമ്മലുകൾ, മാലകൾ, വളകൾ,
ഇത് 1000.
ഓർണമെന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ. അപ്പോൾ സാരിക്കൊക്കെ ഒക്കെ ഒപ്പം നല്ല ഹെവി ആയിട്ട് ഓർണമെന്റ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക്, ട്രഡീഷണൽ ആയിട്ടുള്ളവർക്ക് അവർക്കൊക്കെ പറ്റുന്ന ഒരു സെക്ഷനാണ് കണ്ടോ. പാരറ്റ് ഇതിങ്ങനെ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഇച്ചിരി വെയിറ്റ് ഉള്ള ടൈപ്പാണേ. വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരിലൊക്കെ കാണാൻ പറ്റും തോന്നുന്നു ഇങ്ങനത്തെ കമ്മൽസ്. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. ഇതെന്താണ് സാധനം എന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇതുമ്മേ എന്തോ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല പൊടിക്കച്ചവടം നടക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് കുർത്തീസാണ്. അതായത് ഇച്ചിരി എംബ്രോയിഡറി വർക്ക് വരുന്ന കുർത്തീസാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ടോപ്പുകളാണ്.
ഇതാ ഇത്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നുണ്ടെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഒരു മിക്സ്ഡ് ആണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഇപ്പുറത്ത് നോക്കിയാൽ കാണാം ആസാം ഹാൻഡ്ലൂം വീവ്സ്, നമ്മൾ നേരത്തെ കണ്ടു കശ്മീരി വീവ്സ്. അതുപോലെ ഇവിടെ എന്താണ് ലക്നൗ സ്പെഷ്യൽ കുർത്തീസാണ്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളുടെയും സ്പെഷ്യലൈസ് ആയിട്ടുള്ള ഡ്രസ്സസ് ആണ് ഈ ഒരു സംഭവത്തിൻ്റെ, അതായത് ഈ കോട്ടൺ ഫേബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇസ്കാ റേറ്റ് ക്യാ?
कौन सा? ये 3000 का आ रहा है। ये प्योर लखनऊ भी रहता है ये।
ഭയങ്കര ഫ്രില്ലാണ്, ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന ഫ്രില്ലാണ്.
अब इसका जो भी देखोगे पूरा ये हैंडमेड में रहता है, एक एक पीस पर वर्क होता है। ये भी में आता है।
അവർ പറയുന്നത് ഇത് കംപ്ലീറ്റ് ഹാൻഡ് മെയ്ഡ് മെറ്റീരിയൽസ് ആണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഉള്ള എല്ലാ സ്റ്റോളുകളിലെയും ആൾക്കാർ പറഞ്ഞത് അത് തന്നെയാണ്, ഹാൻഡ് മെയ്ഡ് ആണ് എന്നാണ്.
नेक में अलग डिजाइन मिलेगा ये देखो, और इसका राउंड नेक रहेगा।
നല്ല ഓഫീസ് വെയേഴ്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽസ് ആണ്, നല്ല കുർത്തീസ് ആണ്. അതായത് നല്ല 650 ഒക്കെയാണ് വരുന്നേ ഉള്ളൂ.
550 650 रेंज में आएगा।
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒഫീഷ്യൽ വെയേഴ്സ് ആയിട്ടുള്ള കുർത്തീസ് ആണ്.
ठीक है, वन साइड पॉकेट भी रहेगा इसमें, मिलेगा अलग अलग।
ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്.
और ये 1050 आएगा, डिस्काउंट करके 950 आएगा।
എന്നാ 1050 ആണ് റേറ്റ് വരുന്നത്. പക്ഷേ 1050 950 ഡിസ്കൗണ്ടിൽ 950 തരാന്നാണ് പറഞ്ഞത്.
ये अजरक में रहेगा, ये अजरक आएगा।
അജ്രക് പ്രിന്റിങ് പക്ഷെ അല്ലല്ലേ,
और इसी में ये मसलिन कॉटन पे रहेगा। ठीक है, ये 950 है, डिस्काउंट करके 850 आएगा ये।
ഡിസ്കൗണ്ട് കൊടുത്ത് 850 തരാന്നാണ് ഭയ്യ പറയുന്നത്.
ഓക്കെ, ഇതൊരു 500-ഉം ഇതൊരു 450 റേഞ്ച് ഒക്കെ വരുന്നതാണ്.
ഹാൻഡ്ലൂം ബാഗുകളാണ് ഇതൊക്കെ. ജൂട്ട് ആൻഡ് സിൽക്കിൻ്റെ ഹാൻഡ്ലൂം ബാഗുകളാണ്. പല വെറൈറ്റീസ് ഉണ്ട്. അതാ നല്ല സൂപ്പറാണ്, നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ.
നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ.
ഇപ്പോൾ സ്റ്റാർട്ടിങ് 350 ആണ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട്. സ്ലിംഗ് ബാഗുകളും ഉണ്ട്. യൂസ് ചെയ്യാൻ കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ.
ഏ കിത്തന?
15 കിലോ വരെ ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ് ചേട്ടൻ പറയുന്നത്. ടാറ്റാ.